2024 പൊതുപരീക്ഷയുടെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സിൽ ബിമാ യുനാസിബു, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗം താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ഏതിനാടാണോ ചേരുന്നത് അവ എടുത്തെഴുതുക. ചോദ്യം 1, യജിബുൽ ഖിസാസു, ഖിസാസ് നിർബന്ധമാണ്. അല മുക്രഹിൻ, മുക്രഹിൻ്റെ മേലിൽ, നിർബന്ധിപ്പിച്ചവൻ്റെ മേലിൽ. ചോദ്യം 2, വലക്കും ഫിൽ ഖിസാസി, നിങ്ങൾക്ക് ഖിസാസിലുണ്ട് ഹയാത്തുൻ, ജീവിതമുണ്ട്. ചോദ്യം 3, ദിയത്തു ഷിബിഹിൽ അംദി, ഷിബ്ഹ് അംദിൻ്റെ ദിയത്ത് മുസല്ലസത്തുൻ, മുസല്ലസത്താണ്. ചോദ്യം 4, ദിയത്തു യദിൻ വാഹിദത്തിൻ, ഒരു കയ്യിൻ്റെ ദിയത്ത്. ഉത്തരം ഹംസൂന മിനൽ ഇബിലി, 50 ഒട്ടകമാണ്. ചോദ്യം 5, ശുരിയ ഹദ്ദു സിന, സിനയുടെ ഹദ്ദ് ശിക്ഷ നടപ്പിലാക്കപ്പെട്ടത് ഹിഫ്ലൻ ലിന്നസബി, കുടുംബ ബന്ധത്തെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുമയ്യിസു സ്വഹീഹ ബിഹാദിഹി സ്വഹീഹൻ, ശരിയായതിന് ശരിയെന്ന് ടിക്ക് ചെയ്യുക. ചോദ്യം 1, ബയ്യിനത്തു സിന, സിനാൻ്റെ തെളിവ് അർബഅത്തു റിജാലിൻ, 4 പുരുഷന്മാരാണ്. ചോദ്യം 2, ഖത്ലു ഷഖ്സിൻ നഫ്സഹു കഖത്ലിൽ ഗൈരി, ഒരു ശരീരത്തെ കൊല്ലൽ അഥവാ ഒരു വ്യക്തിയുടെ ശരീരത്തെ കൊല്ലൽ മറ്റുള്ളവനെ കൊല്ലുന്നത് പോലെയാണ്. ഫിൽ ഇസ്മി, കുറ്റത്തിൽ. സ്വശരീരത്തെ കൊല്ലൽ മറ്റുള്ളതിനെ വരെ കൊല്ലുന്നത് പോലെ തന്നെയാണ് കുറ്റത്തിൽ. ചോദ്യം 3, അത്തദാവി ബിൽ അഫ്യൂൻ, അഫ്യൂന് കൊണ്ട് ചികിത്സിക്കൽ ജായിസുൻ, ജായിസാണ്, അനുവദനീയമാണ്. ചോദ്യം 4, മൻ സറഖ മാല മസാലിഹ, മസ്ലഹത്തിൻ്റെ സമ്പത്തിനെ ഒരാൾ മോഷ്ടിച്ചാൽ ലാ യുഖ്തഉ, അവൻ്റെ കൈ വെട്ടപ്പെടുകയില്ല. 5, ദഫഉ കുല്ലി സായിലിൻ അല മഅസൂമിൻ, മഅസൂമിൻ്റെ മേലിൽ ഓരോ സായിലിനെയും ദഫ ചെയ്യുക അഥവാ തടയുക എന്നുള്ളത് ജായിസുൻ, അനുവദനീയമാണ്.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, അസ്സുയാലു, സുയാൽ എന്നാൽ എന്താണ്? ഉത്തരം അൽ വുസൂബു അലാ മഅസൂമിൻ ബിഗൈരി ഹഖിൻ. അൽ വുസൂബു അലാ മഅസൂമിൻ ബിഗൈരി ഹഖിൻ. ചോദ്യം 2, അത്തഅസീറു, തഅസീർ എന്നാൽ എന്താണ്? ഉത്തരം തഅദീബുൻ അലാ ദംബിൻ ലാ ഹദ്ദ ഫീഹി വലാ കഫാറത ഗാലിബൻ. ചോദ്യം 3, ഷിബ്ഹു അംദിൻ, ഷിബ്ഹു അംദ് എന്നാൽ എന്താണ്? ഉത്തരം ഖസ്ദുൽ ഫിഅലി വശഖ്സി ബിമാ ലാ യഖ്തുലു ഗാലിബൻ. ചോദ്യം 4, അൽ ഉമൂറുല്ലത്തി ലാ യുക്റഹു ഫീഹ അൽ ഹൽഫു. അൽ ഉമൂറുല്ലത്തി ലാ യുക്റഹു ഫീഹ അൽ ഹൽഫു. ഉത്തരം ബൈഅത്തുൽ ജിഹാദി, അൽ ഹസ്സു അലൽ ഖൈരി, അസ്സാദിഖു ഫിദ്ദഅവ. ചോദ്യം 5, അസ്സരിഖ, സരിഖത്ത് എന്നാൽ എന്താണ്? ഉത്തരം അഖ്ദു മാലിൻ ഖുഫ്യതൻ മിൻ ഹിർദി മിസ്ലിഹി ബിശുറൂത്തിൻ. അഖ്ദു മാലിൻ ഖുഫ്യതൻ മിൻ ഹിർദി മിസ്ലിഹി ബിശുറൂത്തിൻ. ചോദ്യം 4, നാലാം ഭാഗം ഉക്തുബുൽ മായന, അർത്ഥം എഴുതുക. ചോദ്യം 1, ഹസ്സുൻ പ്രേരിപ്പിക്കൽ. ഹസ്സുൻ പ്രേരിപ്പിക്കൽ. 2, ഇംഹാലുൻ താമസം നൽകൽ. ഇംഹാലുൻ താമസം നൽകൽ. 3, റുഷ്ദുൻ തൻ്റെ ഇടം. റുഷ്ദുൻ തൻ്റെ ഇടം. 4, നഖ്ലുൻ ദുർബലപ്പെടുത്തൽ. നഖ്ലുൻ ദുർബലപ്പെടുത്തൽ. 5, അസ്ലുൻ നീക്കം ചെയ്യൽ. അസ്ലുൻ നീക്കം ചെയ്യൽ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജീബ് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1, ഹദ്ദു ഷുർബി ഫിർ റഖീഖി മാഹുവ. ഒരടിമയിൽ മദ്യപാനത്തിൻ്റെ ശിക്ഷ എന്താണ്? ഉത്തരം ഇശ്റൂന ജിൽദത്തൻ, 20 അടിയാണ്.
ചോദ്യം 2, യസ്ഖുതു ഹദ്ദുൽ ഖദ്ഫി ബിമ. ഖദ്ഫിൻ്റെ അഥവാ വ്യഭിചാരാരോപണത്തിൻ്റെ ശിക്ഷ ഒഴിവാകുന്നതാണ് ബിമ എന്തുകൊണ്ട്? ബി അഫ്വിൽ മഖ്ദൂഫി, ആരെയാണോ വ്യഭിചാരാരോപണം നടത്തപ്പെട്ടത് അവൻ മാപ്പ് ചെയ്യൽ കൊണ്ട്. ചോദ്യം 3, യസ്ബുത്തു സിന ബിമ. വ്യഭിചാരം സ്ഥിരപ്പെടുന്നതാണ് എന്തുകൊണ്ട്? ഉത്തരം ബി ഇഖ്റാരിൻ വബയ്യിനത്തിൻ, അവൻ അംഗീകരിക്കൽ കൊണ്ടും തെളിവുകൾ കൊണ്ടും. ചോദ്യം 4, വലു ഹലഫ ഫി തർക്കി വാജിബിൻ മാതാ യജിബു. നിർബന്ധമായ ഒന്നിനെ ഉപേക്ഷിച്ചതിൽ ഒരാൾ സത്യം ചെയ്താൽ എന്താണ് നിർബന്ധമാകുന്നത്? ഉത്തരം യജിബു ലഹു ഹിൻസുൻ വ കഫാറത്തുൻ. യജിബു ലഹു ഹിൻസുൻ വ കഫാറത്തുൻ. ചോദ്യം 5, യഹ്ബിത്തുൽ അമലു ബിർരിദ്ദത്തി മത്ത. റിദ്ദത്ത് കൊണ്ട് അമലുകൾ നഷ്ടപ്പെടുന്നതാണ് എപ്പോൾ? ഉത്തരം ഇനിത്തസലത്ത് ബിൽ മൗത്തി, മരണത്തോടുകൂടി അത് ചേർന്നാൽ, അഥവാ റിദ്ദത്ത് മരണത്തോടുകൂടി ചേർന്നാൽ അവൻ്റെ അമലുകളെല്ലാം നഷ്ടപ്പെടും. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഉക്തുബിൽ അഹ്കാം, വിധികൾ എഴുതുക. ചോദ്യം 1, അഷ്ഷഹാദത്തു ബി തസാമുഇൻ മിൻ ജംഇൻ. ഒരു കൂട്ടത്തിൽ നിന്ന് കേൾവി കൊണ്ട് സാക്ഷ്യം വഹിക്കൽ ജായിസ്, അനുവദനീയമാണ്. ചോദ്യം 2, ഹസിയുൽ ലഹിരി ലിനഹ്വി സാലിഹിൻ. സാലിഹായ ഒരാൾക്ക് വേണ്ടി മുതുകിനെ താഴ്ത്തുക ബഹുമാനിക്കാൻ വേണ്ടി, മക്രൂഹ്, അത് കറാഹത്താണ്. 3, തസ്ഖീബുൽ അൻഫി, മൂക്ക് കുത്തുന്നതിൻ്റെ വിധി ഹറാമുൻ, ഹറാമാണ്. ചോദ്യം 4, അദ്ദഫ്ഉ അൻ ഖത്ലി ഹയവാനിൻ മുഹ്തറമിൻ. ഒരു മാനിക്കപ്പെടുന്ന ഒരു ജീവിയെ കൊല്ലുന്നതിനെ തടയൽ വാജിബുൻ, നിർബന്ധമാണ്. ചോദ്യം 5, സലാം ഉംറഅത്തിൻ അലംറഅത്തിൻ. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് സലാം പറയുന്നതിൻ്റെ വിധി സുന്നത്തുൻ, സുന്നത്താണ്.
ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം 1, വ അമ്മ മാ ലാ യുംകിനു അൽ ഖിസാസു ഫീഹി മിൻ ഗൈരി ളുൽമിൻ ഫലാ ഖിസാസ ഫീഹി. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അനീതി വരാത്ത വിധം പ്രതികാരം ചെയ്യാൻ സൗകര്യമില്ലാത്തവയിൽ പ്രതികാരമില്ല. അനീതി വരാത്ത വിധം പ്രതികാരം ചെയ്യാൻ സൗകര്യമില്ലാത്തവയിൽ പ്രതികാരമില്ല. ചോദ്യം 2, വയഹ്റുമു അലൽ മുസ്തഹാത്തി റദ്ദു സലാമിൻ അജ്നബിയിൻ ഇൻ കാനത്ത് മുൻഫരിദത്തൻ. അന്യപുരുഷൻ്റെ സലാം മടക്കൽ കണ്ടാൽ ആശിക്കപ്പെടുന്ന ഒറ്റക്കുള്ള സ്ത്രീക്ക് ഹറാമാകുന്നു. ചോദ്യം 3, വലാ തബ്തുലു ദഅവാ ബിഖൗലിഹി ശുഹൂദി ഫസഖത്തുൻ ഫലഹു ഇഖാമത്തു ബയ്യിനത്തിൻ ഉഖ്റ. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: എൻ്റെ സാക്ഷികൾ ഫാസിഖുകളാണെന്ന് പറയൽ കൊണ്ട് വാദം ദുർബലമാവുകയില്ല. എൻ്റെ സാക്ഷികൾ ഫാസിഖുകളാണെന്ന് പറയൽ കൊണ്ട് വാദം ദുർബലമാവുകയില്ല. അപ്പോൾ അവൻ മറ്റു സാക്ഷികളെ നിർത്താവുന്നതാണ്. അപ്പോൾ അവന് മറ്റു സാക്ഷികളെ നിർത്താവുന്നതാണ്. ചോദ്യം 4, ഖബൂലുൽ ഖളാഇ മിനൽ മുതഅദ്ദീന അസ്സാലിഹീന ലഹു ഫർളു കിഫായ. വിധി പറയാൻ യോഗ്യരായ ഒന്നിലധികം ആളുകൾക്ക് ഖളാ ഏറ്റെടുക്കൽ ഫർള് കിഫായാകുന്നു. വിധി പറയാൻ യോഗ്യരായ ഒന്നിലധികം ആളുകൾക്ക് ഖളാ ഏറ്റെടുക്കൽ ഫർള് കിഫ ആകുന്നു. ചോദ്യം 5, വലാ യുഹദ്ദു അസ്സക്റാനു ഫി ഹാലി സക്രിഹി ബൽ യുഅഖറു വുജൂബൻ ഇലാ ഇഫാഖത്തിഹി. മത്ത് പിടിച്ചവൻ്റെ മേൽ ബോധം തെളിയും വരെ ഹദ്ദ് നടപ്പാക്കപ്പെടുകയില്ല. ബോധം തെളിയും വരെ അതിനെ നിർബന്ധമായും പിന്തിക്കപ്പെടണം.